നമ്മുടെ SSC CGLൻ്റെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും മിനിമം ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു ഇത്. യൂണിഫോം പോസ്റ്റ് ഉൾപ്പെടെ ഇതിൽ അവൈലബിൾ ആയിരുന്നു. നിരവധി പേര് അപേക്ഷിച്ചിട്ടുള്ള നല്ല സാലറിയുള്ള നല്ല പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പോസ്റ്റുകൾ വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു നമ്മുടെ SSC CGL എന്ന് പറയുന്നത്. സോ അതിൻ്റെ നിലവിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ആണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ രീതിയിലുള്ളൊരു മെസ്സേജ് ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ന് ഉച്ച മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള തുടങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. നിങ്ങൾ മാക്സിമം ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ച നിരവധി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ വീഡിയോ കണ്ട് തന്നെ ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നമുക്ക് ഈ അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ ഇവിടെ പറയുന്നത് dear candidate please visit SSC KKR, നമ്മുടെ SSCൻ്റെ KKR website ആണ് പറഞ്ഞിട്ടുള്ളത്. Know the application status of CGL 2024 examination. SSC KKRൻ്റെ വെബ്സൈറ്റിൽ നമ്മൾ കയറുവാനും അവിടെ നിന്ന് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുവാനുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ SSCൻ്റെ KKR വെബ്സൈറ്റിലേക്കാണ് എൻ്റർ ആവേണ്ടത്. അപ്പോൾ നമ്മൾ SSC KKRൻ്റെ വെബ്സൈറ്റിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് combined graduate level examination 2024 click here to know the application status എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ കർണാടക കേരള റീജിയൻ്റെ നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഉൾപ്പെടെയുള്ള അപ്ഡേറ്റ് ഈ ഒരു വെബ്സൈറ്റിലാണ് വരുന്നത്. നമുക്കിത് ക്ലിക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ഈ അപ്ഡേറ്റ് ചെക്ക് ചെയ്യാൻ നോക്കാം. സോ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്കറിയാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഡയറക്റ്റ്ലി ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, അതുപോലെ തന്നെ date of birth, date, month, year ഈ ഒരു ഓർഡറിൽ തന്നെ കൃത്യമായിട്ട് ഇവിടെ എഴുതി ചേർത്തുക. അതിനുശേഷം നേരെ താഴേക്ക് വരികയാണെങ്കിൽ I have noted the above instruction and I agree എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ചെക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് റിജക്റ്റഡ് ആണോ സബ്മിറ്റഡ് ആണോ, അതായത് സക്സസ് ആണോ, നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഇത് ചെക്ക് ചെയ്യുക. ഇതിൽ കിട്ടിയവർക്ക് മാത്രമേ അഡ്മിറ്റ് കാർഡൊക്കെ വരത്തുള്ളൂ എന്നും കൂടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് ഫസ്റ്റ് 4 ക്യാരക്ടേഴ്സ്, നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ 4 അക്ഷരങ്ങൾ നിങ്ങൾ എഴുതി ചേർത്തുകയാണ് ചെയ്യേണ്ടത്. 4 അക്ഷരങ്ങൾ മാത്രം. അതിനുശേഷം നിങ്ങളുടെ ഫാദറിൻ്റെ നെയിമിൻ്റെ ഫസ്റ്റത്തെ 4 അക്ഷരങ്ങൾ, ആദ്യത്തെ 4 അക്ഷരങ്ങൾ മാത്രം ഇംഗ്ലീഷിലെ ലെറ്റേഴ്സ് ഇവിടെ എഴുതി ചേർത്തുകയാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക. എന്നിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം വീണ്ടും മുകളിലേക്ക് വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്തിട്ട് ഈ മെത്തേഡ് തന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.